Hello hi. അപ്പോൾ ഇന്ന് ഒരു മാനിൻ്റെ ഫാം കാണാൻ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം ഇന്നത്തെ വീഡിയോ.
മാൻ മാത്രമല്ലല്ലോ, ഒട്ടകം.
പിന്നെ എന്നൊക്കെയുള്ള ഉണ്ടോ ചെന്ന് നോക്കുമ്പോൾ അറിയാം എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഓൾ, നമ്മളങ്ങനെ Buraidah deer farm front gate എത്തിയിട്ടുണ്ട്. നമുക്കപ്പം ഇവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും കാണാം. അങ്ങനെ ഞങ്ങളിതാ ഇതിൻ്റെ എൻട്രൻസ് കയറി. രണ്ട് സൈഡും നിറയെ ഡേറ്റ്സിൻ്റെ മരങ്ങളാണ്. ഫുൾ ഡേറ്റ്സ് ഫാമാണ്, രണ്ട് സൈഡും നിറച്ച് കേട്ടോ. അപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ഇവിടുത്തെ ഓണറിൻ്റെ വീടാണ്. ദാ വീടെന്നൊന്നുമല്ല ഇതിനെ പറയേണ്ട, കൊട്ടാരമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. നമുക്ക് പാർക്ക് ചെയ്തിട്ട് ഈ വീടിൻ്റെ കാഴ്ചയൊന്ന് കാണാം കേട്ടോ. അപ്പം അങ്ങനെ നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം.
ഇതാണ് അപ്പോൾ നമുക്ക് മാൻ ഫാമിലെ ആ ഫാമിൻ്റെ ഓണറിൻ്റെ വീടാണ് ബാക്കിൽ കാണുന്നത്. ഇദ്ദേഹമാണ്. എല്ലാവർക്കും വരുന്ന എല്ലാവർക്കും ഫ്രീ എൻട്രി ആണ്.
ഫ്രീ എൻട്രി,
എന്തോരു നേരം വേണമെങ്കിലും നിൽക്കാം, ഫാമിൻ്റെ ഉള്ളിൽ പോവാം, ഓറഞ്ച് തോട്ടത്തിൽ പോവാം, ഡേറ്റ്സ് ഉണ്ട്, എല്ലാം പറിച്ച് കഴിക്കാം, ഡേറ്റ്സ് കഴിക്കാം, എല്ലാം ഫ്രീ ആണ്.
എല്ലാം ഫ്രീ, ഒന്നിനും ചാർജ് ഇല്ല. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റത്തില്ല. പക്ഷെ
അതെ, ഇതിൻ്റെ അകത്ത് കയറാൻ അലൗഡ് അല്ല. ഈ ബാക്കിൽ കാണുന്നതാണ് അവർ താമസിക്കുന്ന വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ദേ Buraidah deer farm കാഴ്ചകളൊക്കെ നമുക്ക് ദേ കാണാം. അപ്പോൾ എല്ലാവർക്കും കാഴ്ചകളിലേക്ക് സ്വാഗതം.
ദേ നല്ല റോസ് പൂക്കൾ, ചെടിയിൽ നല്ല റോസ് പൂ പിടിച്ച് നിൽപ്പുണ്ട്. റോസാപ്പൂവ്. ഈ വീടിൻ്റെ അകത്ത് ഫുൾ ചെടികളാണ്. പക്ഷെ നമുക്ക് വീടിൻ്റെ അകത്ത് മാത്രം അലോഡല്ല, അതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാ ഇവിടെ സൈഡ് ഫുൾ ഓറഞ്ച് പിടിച്ച് കിടക്കുകയാണ് രണ്ട് സൈഡിലും. അപ്പം ഞാൻ തകർത്തിയതാ ഓറഞ്ച് പറിക്കുകയാണ്. ഓറഞ്ച് ഒന്നും പറിച്ച് കഴിക്കുന്നതിന് ഒരു റെസ്ട്രിക്ഷനും ഇല്ല കേട്ടോ ഇവിടെ. അപ്പം ഞാൻ വീണ്ടും ഓറഞ്ച് എടുക്കാൻ അപ്പോൾ ഇച്ച പറഞ്ഞ് ഒരെണ്ണം കഴിച്ച് നോക്ക് എന്നിട്ടെന്ന്. അപ്പം ഞാനും ഇച്ചാനും ഓരോ ഓറഞ്ച് പറിച്ചെടുത്ത് എന്നിട്ട് ഞങ്ങൾ കഴിച്ചു നോക്കി. പക്ഷെ കഴിച്ചു നോക്കിയപ്പം കുറച്ച് പുളിയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരെണ്ണത്തിൽ നിർത്തി. പിന്നെ നമ്മൾ കാഴ്ചകൾ കാണാൻ വേണ്ടി വണ്ടി എടുത്ത് പോകാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. കാരണം എല്ലാവരും വണ്ടിയിലാണ് പോകുന്നത്. ഓരോ സ്ഥലത്ത് നിർത്തും, കാണും, പിന്നെ കുറച്ച് നടക്കും, അങ്ങനാണ്.
ദേ നോക്കേ മാൻകൂട്ടങ്ങൾ, ശരിക്കും മാനുകൾ. ഇതുപോലെ തന്നെ ഏഴെട്ട് സ്ഥലത്ത് ഇതുപോലെ മാൻകൂട്ടങ്ങളുണ്ട്. ഇതാ നോക്കിയത് അടിപൊളി കൊമ്പൻ കൊമ്പൻ മാന് നോക്കേ. അവനാണെങ്കിൽ നല്ല സ്നേഹമുള്ള മാന്. ഇതാ ഫോട്ടോ ഒക്കെ എടുത്തുതരാൻ പോസ് ചെയ്തിരുന്നു. ഗുഡ് മാൻ. ആ തക്കന്താ ഇച്ചന്താ മാനുകളായിട്ടൊക്കെ വേറെ മാനായിട്ടൊക്കെ കളിക്കുകയായിരുന്നു. ഞാനും പോയി കൈയൊക്കെ വെച്ചു. പക്ഷെ പാവങ്ങൾ ഫുഡിനാണെന്ന് കരുതിയാന്ന് തോന്നുന്നു ഓരോ ഇടത്തുനിന്ന് അവിടെ നിന്നൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പം ഞാൻ പതുക്കെ ഒന്ന് മാറി, പാവങ്ങളെ പറ്റിക്കാൻ പാടില്ലല്ലോ. പക്ഷെ ഒത്തിരി ഫുഡ് ഇവർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നോക്കേ, ഇത് ആടാണ് കേട്ടോ. ഇത് ഈ ടൈപ്പ് ആട് ഞാൻ ആദ്യമാണ് കാണുന്നത്. ഇതിൻ്റെ കൊമ്പ് നോക്കേ, ഭയങ്കര ഷാർപ്പ് കൊമ്പാണ്. ഒന്ന് സൂം ചെയ്തേ നോക്കട്ടെ കേട്ടോ. അതാ നോക്കേ, അടിപൊളി ആട്. ഇങ്ങനെ ആട് കണ്ടിട്ടില്ല. ശരിക്കും ഫുഡാണ് കേട്ടോ. ഇവിടെ വരുന്നവരൊക്കെ എസ്പെഷ്യലി സൗദി ആൾക്കാർ ശരിക്കും ഫുഡ് കൊടുക്കുന്നുണ്ട് ഇതിന് കേട്ടോ. അപ്പം ഞാൻ അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് കുതിരകളെയാണ്. അപ്പം നോക്കേ, പല വെറൈറ്റി കുതിരകളുണ്ട് ഇവിടെ. ബ്രൗൺ കളർ കുതിരയുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ്. ഇച്ചാന്ത് ഇരിക്കാൻ പോകുന്നേ കുതിര നോക്കേ. പക്ഷെ ഇച്ചാന് കുതിരയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വീട്ടിൽ പണ്ട് കുതിരയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇഷ്ടമാണ് നല്ല.
എവിടെയാടി നിന്റെ ഒട്ടകപ്പക്ഷി?
പക്ഷെ ഇവിടെ കാണും, നോക്കാം, ഫുള്ള് കണ്ടില്ലല്ലോ.
അവിടെ കുതിരയൊക്കെ ഇവിടെയുണ്ട്. ഒട്ടകപക്ഷീനെ കാണാനില്ല. ആടുകൾ.
ഒട്ടക പക്ഷി ഇപ്പം വരും, നമുക്ക് നോക്കാം അല്ലേ?
ആ.
ഇത് നോക്കേ മാൻകൂട്ടങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ ഏഴെട്ട് സ്ഥലത്ത് ഇതുപോലെ ശരിക്കും മാൻകൂട്ടങ്ങളുണ്ട്. ഇവിടെ നല്ല മാനിറച്ചിയൊക്കെ കിട്ടുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ നമ്മൾ കഴിക്കാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് പിന്നെ നമ്മൾ തിരക്കാൻ പോയില്ല. അപ്പം അതാ നോക്കി നോക്കി നടന്ന് എൻ്റെ ഒട്ടക പക്ഷികളെ കണ്ടുകിട്ടി. നോക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഒട്ടക പക്ഷികൾ കേട്ടോ. അയ്യോ കുറുമ്പനതോ കടിച്ചെടുക്കുക തോന്നുന്നു. വാ നോക്കെ ചീറ്റി വരുന്നതത്. അപ്പൊ സൂക്ഷിച്ചൊക്കെ നിൽക്കണം. ഞാൻ എനിക്ക് ഇത്തിരി പേടിയായിപ്പോയി കേട്ടോ ഇതിൻ്റെ ഈ നാക്ക് ഇങ്ങനെ വരുന്ന കണ്ടപ്പോൾ. നല്ല സുന്ദരനാണ് കേട്ടോ ഈ ഒട്ടക പക്ഷി. നോക്കെ ചുണ്ടൊക്കെ നോക്കേ, നല്ല ലിപ്സ്റ്റിക് ഇട്ട പോലെ ഇരിക്കുന്നു. ഇതാണ് ഒട്ടക പക്ഷി, ഇത് പെണ്ണൊട്ടക പക്ഷിയാണ്. രണ്ട് അത്യാവശ്യം നല്ല കണ്ടോ നോക്ക വാ, നല്ല വികൃതിയാണ്, കടിച്ചെടുക്കുമെന്നാ തോന്നുന്നത്. ഏറ്റവും മുകളിൽ കൈ വെച്ചിട്ട് പോലും അത് കൊത്തിയെടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പം അടിപൊളി കാഴ്ചകളൊക്കെയാണ്. അപ്പം അത് ആകാശത്തോട്ടൊന്ന് നോക്കേ, അവിടെയും നല്ല കാഴ്ച അല്ലേ, അടിപൊളി. ഭൂമിയിലും ആകാശത്തും എല്ലാം അടിപൊളി കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഞങ്ങളിവിടെ വന്നപ്പം വന്നിട്ട് ഒരു നാലഞ്ച് ഫ്ലൈറ്റാണ് ഇതിലെ കൂടെ പോയത്. അപ്പം ജസ്റ്റ് ഒന്ന് ആകാശത്തെ കുറച്ച് കാഴ്ചകളും കൂടെ ഒന്ന് വീഡിയോയിലെടുത്തന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഓറഞ്ചുകളുടെ തോട്ടം കാണാം. ഇവിടെ ആണെങ്കിൽ ശരിക്കും ഓറഞ്ച് പിടിച്ച് നിൽപ്പുണ്ട്. പക്ഷെ ഇവിടെ പിടിച്ച് നിൽക്കുന്നതെല്ലാം പച്ച ഓറഞ്ചാണ്. ഒരു ഒരു മാസത്തിൽ കൂടുതലെടുക്കും ഇതൊന്ന് പഴുത്ത് വരണമെങ്കിൽ.
ആ സൈഡിലൊക്കെ കുറേ കുറച്ച് പഴുത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ദാ ഇവിടെ നോക്കേ, ഇതിലിതാ കുറേ പഴുത്ത ഓറഞ്ചുകളുണ്ട്. ഇച്ചാനാണെങ്കിൽ ഇതോ പഴുത്ത ഓറഞ്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഓറഞ്ചാന്ന് തോന്നുന്നു കണ്ടിട്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാമേ. ഇച്ചാ എന്താ പറിച്ച് അത് കഴിക്കാനെടുത്തു. നല്ല അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ വന്നപ്പോൾ എൻട്രൻസിൻ്റെ അടുത്തുനിന്നൊരു ഓറഞ്ച് കഴിച്ചില്ലേ, അത് നല്ല പുളിപ്പായിരുന്നു. പക്ഷേ ഇത് നല്ല മധുരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒന്ന് രണ്ട് ഓറഞ്ച് ഇവിടുന്ന് തന്നെ കഴിച്ചു. കുറച്ച് എനർജി ആവട്ടെ എന്ന് കരുതി. കാരണം വന്നിട്ട് കുറേ നേരമായി, കുറച്ച് ടയേർഡായി കേട്ടോ. അപ്പോൾ അതാ അടുത്തത് ഇതാ മീൻ കൃഷിയാണ് ഇവിടെ. ഇവിടെ ഇല്ലാത്ത ഒന്നുമില്ല. ഇപ്പം മീൻ കൃഷി കാണാം, പിന്നെ വെജിറ്റബിളിൻ്റെ ഉണ്ട്. അതൊക്കെ ഇവിടെ ഒരുപാട് ലോങ് ആയത് ആവുന്നത് കൊണ്ടാണ് ഫുള്ള് ഞാൻ കാണിക്കാത്തത്. ഇതാ ഡേറ്റ്സ് നോക്കേ, ഇത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടത്. താഴെ കുറേ ഡേറ്റ്സ് ഇങ്ങനെ പറക്കി ആ പാത്രത്തിൽ ഇട്ടേക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു വേസ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പം നമ്മുടെ ഇത്രയുമാണ് നമ്മുടെ മനോഹരമായ Buraidah deer farm ഇൻ്റെ കാഴ്ചകൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് നോക്കേ, ഇച്ചാൻ എന്താണിത് എല്ലാം കഴിഞ്ഞതിൻ്റെ സന്തോഷ പ്രകടനമാണെന്ന് തോന്നുന്നു. എൻ്റെയും ചെറിയൊരു പോസുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ Buraidah deer farm ഇൻ്റെ കാഴ്ചകൾ. നമ്മളിതാ തിരിച്ചു പോവുകയാണ്. ഈ Buraidah വഴി വരുന്നവർ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. ഒരു എൻട്രി ഫീസ് പോലും വാങ്ങിക്കാതെ പ്രൈവറ്റായിട്ട് നടത്തുന്ന അതിമനോഹരമായി നടത്തുന്ന ഒരു ഡിയർ ഫാമാണ്. അപ്പോൾ Deer farm വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി ഞങ്ങളിതാ പതുക്കെ പോവുകയാണ്. പോകുന്ന വഴിക്ക് നെസ്റ്റോയിലൊന്നൊരു പർച്ചേസിന് കയറുന്നുണ്ട്, പിന്നെ ഫുഡും കഴിക്കുന്നുണ്ട്. ആ വീഡിയോയും കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ലോങ് ആയിപ്പോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.